I'm a boss with the sauce, I'm a boss and a beast, I'm a boss till I fall. I'm a boss on the beat, I'm a boss, spit it raw, I'm a boss, keep it G, and I'm in the
Hi, good evening guys. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ ഐരാപുരം റൂട്ടിലുള്ള വളയഞ്ചിറങ്ങുന്ന ഒരു വെറും ഒരു 2 കിലോമീറ്റർ പോലും ഇല്ല ആ ഒരു പ്ലേസാണ്. അക്വഡേറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയും. ഞാൻ നിൽക്കുന്നത് അക്വഡേറ്റ് വ്യൂ പോയിൻറ്റിലാണ്. നല്ലൊരു പ്ലേസാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലൊരു പ്ലേസ് അല്ലേ? നല്ലൊരു വ്യൂയിങ് പ്ലേസാണ്. അക്വഡേറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയും. നമ്മുടെ ഐരാപുരം പോണ റൂട്ടിലാണ് ഇതുള്ളത്. കണ്ടോ, ആണ് ഏറ്റവും നല്ലൊരു രസമുണ്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂര്യാസ്തമയം കാണാനായിട്ടാണ് ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ അവധി ദിവസമായതുകൊണ്ട് പിന്നെ തിരക്ക് കൂടും. പിന്നെ സിറ്റിയിൽ നിന്നും കുറച്ച് വേറിട്ട ഉള്ളിലേക്കുള്ള ഗ്രാമപ്രദേശമായതുകൊണ്ട് നല്ലൊരു കൂളിങ്ങും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴായാലും നല്ലൊരു ഫീലിംഗും കിട്ടും. അപ്പോൾ പിള്ളേർ കുട്ടികളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ശരിക്കും കെയർ ചെയ്യണം കേട്ടോ പിള്ളേരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റാണ് ഇതിന് മേളിൽ. അപ്പോൾ കുട്ടികളൊന്ന് ശരിക്കും സൂക്ഷിക്കണം. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറയുമ്പോൾ നമ്മുടെ വളയഞ്ചിറങ്ങര ജംഗ്ഷനിൽ നിന്ന് റബ്ബർ പാർക്കിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. വന്നിട്ടുള്ളവർക്കറിയായിരിക്കും. പെരുമ്പാവൂരാണ് പ്ലേസ്. പെരുമ്പാവൂർ വളയഞ്ചിറങ്ങയിൽ നിന്ന് റബ്ബർ പാർക്കിലേക്ക് പോകുന്ന വഴി വിമല അമ്പലം കഴിഞ്ഞിട്ട് വിമല ശിവക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞ് ലെഫ്റ്റിലേക്കാണ് ഈ പ്ലേസ് വരുന്നത്. ഗൂഗിളിൽ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അക്വഡേറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. പിന്നെ ഇതെൻ്റെ NOSTU VLOG എന്നുള്ള എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്, ലോങ് വ്ളോഗാണ്, ലോങ് വീഡിയോ ആണിത്. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരാം. പിന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ എല്ലാവരും സ്നേഹത്തോടെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. എല്ലാ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയൊരു ചാനൽ വൻ വിജയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ഫാമിലിയായിട്ട് വന്നപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിടുക, ഞാനതിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Okay, see you, bye bye.